അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് gate number two gold souk. Okay, ഇന്ന് ജസ്റ്റ് നമ്മൾ ഒരു ജസ്റ്റ് ഒരു വിസിറ്റ് ഗോൾഡ് സൂക്ക് ഒന്ന് കാണാമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ വന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അപ്പോൾ അതിന്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാമെന്ന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഇവിടെ ഒരുപാട് ഗോൾഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വലിയ ഫുള്ളായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ വലിയ ഈ അറബീസ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. നമ്മളുടെ നാട്ടിലെ വലിയ ഷോപ്പൊന്നും ഞാൻ അവിടെ കണ്ടില്ല കേട്ടോ. ഉണ്ടാവും, ചിലപ്പോൾ പല ഏരിയയിലുണ്ടാവും. പക്ഷേ നമ്മൾ കണ്ടത് ഇങ്ങനെയുള്ള അറബീസിന്റെ കുറേ ഒരുപാട് വെറൈറ്റി ഗോൾഡ് ഫുൾ കവറിങ് ആയിട്ടുള്ള ഒരു ഒരു ഫുൾ ലേഡിക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ കവറിങ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ് നമ്മൾ കണ്ടത് കേട്ടോ. അതായത് ഭയങ്കര ബ്യൂ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ എന്താ പറയുക അതിന് ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്. നമ്മൾ പെൺ നമുക്ക് ഗോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വലിയ താല്പര്യം വരില്ല. പക്ഷേ ലേഡീസ് ആകുമ്പോൾ അതിന് ഗോൾഡിന് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർക്കുള്ള ഒരു ചെറിയ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. ഒരു ഗോൾഡ് ബാഗ് കാല ഒരു ഗോൾഡ് ബാഗാണത്. പിന്നെ അതുപോലെ നമ്മൾ മൊത്തം ഇടുന്ന ഒരുപാട് കവറിങ് ആയിട്ടുള്ള ഫുള്ള്, അതായത് ഇതൊക്കെ കല്യാണത്തിനാവും അങ്ങനെയുള്ള മാരേജ് ഫങ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാവും സ്വാഭാവികമായിട്ടും ഉപയോഗിക്കുന്നുണ്ടാവുക. ഓക്കെ, പക്ഷേ എന്നാലും അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ട് കാരണം ഞാൻ അതിന്റെ ഒരു ഇത് കണ്ടപ്പോൾ നമുക്കൊരു ഒരു ഒരിത് തോന്നി, ഒരു ക്രഷ്. അപ്പോൾ അത് നമ്മളൊരു വീഡിയോ ആയിട്ട് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മുഖം മൂടി അടക്കം കണ്ട അവർ അവർ മേക്കപ്പ് ചെയ്ത് അത് ചെയ്തിട്ടുണ്ട്. അത് ഫുൾ ഗോൾഡാണ് കേട്ടോ. ഫുൾ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ഗോൾഡാണ്, അല്ലാണ്ട് അതിൽ മറ്റേ വേറെയുള്ള ഒരു ഇതുമില്ല. ഒരുപാട് വെറൈറ്റി കാര്യങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. ആ എന്താ പറയുക, ലേഡീസിനാണ് കൂടുതൽ താല്പര്യപ്പെടുക. നമുക്ക് വലിയ താല്പര്യം, നമുക്ക് ചെറിയ ചെറിയ സ്വർണം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണെങ്കിലും പക്ഷേ ലേഡീസിന് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് വെറൈറ്റി. പക്ഷേ നമ്മളുടെ നാട്ടിലുള്ള കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചില അപ്പുറത്തെ ലൈനിലോ കാര്യങ്ങളോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഫുൾ അറബീസിന് അവരുടെ ഇതിലാണ് ഇത്രയും കൂടുതൽ ഒരു ഒരുപാട് ഒരുപാട് ഡിസൈനിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം സൂപ്പറാണ്. എല്ലാവരും സംഭവം ഒന്ന് വീഡിയോ ആയിട്ട് കാണാം. ഒരു <laughs> നമ്മൾക്കിത് കാണുന്നൊരു നെറ്റിപ്പട്ടാണ്. പക്ഷെ ഇതൊരു എന്താ പറയുക, നമ്മളൊരു ഒരു ലേഡീസിന് നമ്മൾ കഴുത്തിന്റെ അവിടെ നിന്ന് താഴ്ത്തി കെട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഒരു നെറ്റിപ്പട്ടം പോലെ, ഒരു ആനയുടെ ഒരു നെറ്റിപ്പട്ടം പോലെയാണ് അത് കാണുന്നത് കേട്ടോ. ഒരുപാട് സംഭവം ഒരുപാട് സംഭവമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ നമുക്ക്. ഒക്കെ ഗോൾഡാണ്, ഫുൾ ഗോൾഡാണ്. ഓക്കെ, സംഭവം എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാര്യങ്ങളൊന്ന് കണ്ട് നോക്കുക. ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. കാണാൻ മാത്രം ഇത് മാത്രം തന്നെ ഉള്ളൂ കാണാനും കാര്യങ്ങളും, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. ഓക്കെ.